കുറത്തിക്കുടിയിലെ ദമ്പതികളുടെ നവജാത ശിശു മരണപ്പെട്ട സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി ഭാരതീയ ദളിത് കോൺഗ്രസ് രംഗത്ത്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത പക്ഷം കടുത്ത സമരപരിപാടികളുമായി സംഘടന രംഗത്ത് വരുമെന്ന് സംഘടനാ ജില്ലാ പ്രസിഡന്റ് പി എ സജി Adimaly യിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആരോഗ്യ മേഖലയുടെ മേനി പറയുന്ന സർക്കാർ ഇത്തരം സംഭവങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും പി എ സജി കുറ്റപ്പെടുത്തി.
കുറത്തിക്കുടിയിലെ ദമ്പതികളുടെ നവജാത ശിശു മരണപ്പെടാനിടയായ സംഭവത്തിൽ Adimaly താലൂക്ക് ആശുപത്രിയിൽ നിന്നും വീഴ്ച സംഭവിച്ചുവെന്ന ആക്ഷേപമുയരുകയും ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ നടക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഭാരതീയ ദളിത് കോൺഗ്രസും വിഷയത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. സംഭവത്തിൽ സംഘടനയ്ക്കുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായി സംഘടനാ ജില്ലാ പ്രസിഡന്റ് പി എ സജി Adimaly യിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം, അല്ലാത്തപക്ഷം കടുത്ത സമരപരിപാടികളുമായി സംഘടന രംഗത്ത് വരുമെന്നും പി എ സജി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
വളരെ ദൂരത്തു നിന്നും യാത്ര ചെയ്ത് Adimaly താലൂക്ക് ആശുപത്രിയിൽ എത്തുമ്പോൾ ഈ ആളുകൾക്ക് ഇത്തരത്തിൽ ചികിത്സ നിഷേധിക്കപ്പെടുന്ന സംഭവം വളരെ വേദനാജനകമാണ്. ആശുപത്രിയെ സംബന്ധിച്ച് കേരളത്തിലെമ്പാടും വളരെ നല്ല ആരോഗ്യ കേരളം എന്നാണ് സർക്കാർ പറയുന്നത്. നമ്മുടെ Adimaly താലൂക്ക് ആശുപത്രിയുടെ പ്രസവ വാർഡ് പോലും ഇപ്പോൾ ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം നാം തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ സംഭവിച്ചത് നാം കണ്ടു. അവിടെ ബിന്ദു എന്ന യുവതിയുടെ ജീവൻ നഷ്ടപ്പെടുവാനുണ്ടായി ഇടയാക്കിയ സാഹചര്യം നമുക്കറിയാം. Adimaly താലൂക്ക് ആശുപത്രിയിലും ഇതേ സാഹചര്യമാണ് നിലവിലുള്ളത്. കൊട്ടിയാഘോഷിക്കപ്പെടുന്ന ഈ ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് വളരെ പ്രതിഷേധാർഹമാണ്. Adimaly താലൂക്ക് ആശുപത്രിയിൽ ഈ നവജാത ശിശു മരിക്കുവാനിടയായിട്ടുള്ള സംഭവത്തിൽ കുറ്റക്കാരനായ ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ഭാരതീയ ദളിത് കോൺഗ്രസ് അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുന്നു.
ആരോഗ്യമേഖലയുടെ മേനി പറയുന്ന സർക്കാർ ഇത്തരം സംഭവങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും ഭാരതീയ ദളിത് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. Adimaly താലൂക്ക് ആശുപത്രിയിൽ പ്രസവ വാർഡ് പ്രവർത്തിക്കുന്നത് ബലക്ഷയമുള്ള കെട്ടിടത്തിലാണ്. ഇവിടെ നിന്നും ഇത് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി പ്രവർത്തിപ്പിക്കണമെന്നും പി എ സജി വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Adimaly.